16 ഡിസംബർ 2024, അതായത് നാളെ കേരളത്തിലുള്ള ഒട്ടുമിക്ക ജില്ലകളുടെ swiggy തൊഴിലാളികൾ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുകയാണ്. ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ സമരത്തിനെ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. പല ആളുകൾക്കും ഇപ്പോൾ swiggy ഡെലിവറി ബോയ്സിനാണെങ്കിൽ പോലും എന്തിനാണ് ഈ സമരം നടത്തുന്നത് എന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ വീഡിയോ ആണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത്. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. എനിക്ക് ഒരുപാട് കണക്കുകൾ ബോധിപ്പിക്കാനുണ്ട്. ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ വായക്കൂടെ പറഞ്ഞാൽ മാത്രം നിങ്ങൾക്കത് മനസ്സിലാവില്ല, അത് നിങ്ങൾ എഴുതി കണ്ട് തന്നെ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സെറ്റപ്പിൽ വീഡിയോ എടുക്കുന്നത്. എന്തിനാണ് അപ്പോൾ സമരം? അതിന് മുന്നേയായിട്ട് ഞാൻ നിങ്ങൾക്കൊരു ചെറിയ കണക്ക് ബോധിപ്പിച്ചു തരാം. ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. വേറെ ഒന്നല്ല, നമ്മുടെ ഓൾഡ് പേ ഔട്ടിൻ്റെ ഒരു കണക്കാണ്. ഓൾറെഡി swiggy ഓടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് അറിയാമായിരിക്കും, പഴയ ആളുകൾക്ക്. പുതിയ ആളുകൾക്ക് ഒരു പക്ഷേ അത് അറിയാൻ സാധ്യത ഉണ്ടായിരിക്കില്ല. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കോഴിക്കോടുള്ള പാർട്ട് ടൈമിൻ്റെ ഒരു ചെറിയൊരു ഓൾഡ് പേ ഔട്ടിൻ്റെ ഒരു ചെറിയ സ്ട്രക്ചർ മാത്രമാണ്. ഇത് അറിഞ്ഞാൽ മാത്രമേ ഉള്ളൂ എന്തിനാണ് സമരം എന്നുള്ള കാര്യം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഓൾഡ് പേ ഔട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് ഓൾഡ് പേ ഔട്ടിൽ ബേസിക് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ്. അതായത് ഒരു ഓർഡറിന് 4 കിലോമീറ്ററിന് ചുറ്റളവിൽ താഴെയാണെങ്കിൽ 20 രൂപയാണ് തരിക. അത് 1 കിലോമീറ്റർ ആണെങ്കിലും 2 കിലോമീറ്റർ ആണെങ്കിലും 4 കിലോമീറ്റർ ആണെങ്കിലും 20 രൂപയായിരിക്കും തരിക. ഈ 20 രൂപേൻ്റെ കൂടെ നമുക്ക് ഹോട്ടലിൽ ഫുഡിന് വെയിറ്റ് ചെയ്യുന്ന ടൈമിന് വെയിറ്റിംഗ് ടൈം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ എമൗണ്ട് നമുക്ക് തരും. അപ്പോൾ ഈ വെയിറ്റിംഗ് ടൈം കിട്ടുന്നത് ആ ഓർഡറിന് ഒരു ഇത്ര ടൈം വെയിറ്റ് ചെയ്യണമെന്ന് നിർബന്ധമായിട്ടുള്ള ഒരു ടൈം ഉണ്ടാവും. അതിൽ കൂടുതൽ നമുക്ക് 1 മിനിറ്റിന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അഡീഷണൽ 1 രൂപ നമുക്ക് കിട്ടും. മിനിറ്റിന് 1 രൂപ വെച്ച് നമുക്ക് കിട്ടും. അപ്പോൾ എങ്ങനെ പോയാലും ഒരു 4 കിലോമീറ്ററിന് ഓർഡർ ആണെങ്കിൽ 22 മുതൽ ഒരു 25 വരെയൊക്കെ മാക്സിമം നമുക്ക് ഒരു 4 കിലോമീറ്ററിന് താഴെ വരെ നമുക്ക് ആ ഓർഡറിന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ബേസ് പേയ്മെൻറ്റും ഹോട്ടലിലെ വെയിറ്റിംഗ് ടൈമും കൂടാതെ നമുക്ക് കിട്ടുന്ന അഡീഷണൽ ഡെയിലി ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയും കൂടി ഉണ്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ഓർഡറിൻ്റെ ഏണിങ്സിനനുസരിച്ചാണ് ഇൻസെൻറ്റീവ് കിട്ടുന്നത്. അതായത് 350 രൂപ നമ്മൾ ഏൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എക്സ്ട്രാ 75 രൂപ നമുക്ക് ഇൻസെൻറ്റീവായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ 550 225, 800-ന് 225, ഈ രീതിയിൽ നമുക്ക് ഡെയിലി ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞൊരു പരിപാടിയും കൂടെയുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് നിലവിൽ 3 ടൈപ്പിലുള്ള ഏണിങ്സ് ആണ് ഇപ്പോൾ ഡെയിലി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഡെയിലിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വീക്കിലി വരുന്ന സമയത്ത് വീക്കിലി ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞിട്ട് പരിപാടിയും കൂടെ ഉണ്ട്. അതായത് ശനി ഞായറും ഉൾപ്പെടെ വീക്കിലി 6 ദിവസം വർക്ക് ചെയ്താൽ, ശനി ഞായറും മാൻഡേറ്ററി ആണ്, ലീവാക്കാൻ പറ്റില്ല. ശനി ഞായറും ഉൾപ്പെടെ 6 ദിവസം വർക്ക് ചെയ്യുകയും അതിൻ്റെ കൂടെ 4500 രൂപ നമ്മൾ ഓർഡർ ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അഡീഷണൽ നമുക്ക് വീക്കിലി ഇൻസെൻറ്റീവായിട്ട് ഒരു 1100 രൂപയും കൂടെ നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുന്നതാണ്. ഇതിൻ്റെ പുറമെ വീക്കിലി പെട്രോൾ ബോണസും അതുപോലെ തന്നെ ഡെയിലി പെട്രോൾ ബോണസും എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയും കൂടെ ഉണ്ട്. അതായത് ഡെയിലി നമ്മൾ last daily incentive slab complete ചെയ്യുകയാണെങ്കിൽ ഒരു 25-30 സംതിങ് രൂപയെങ്ങാണ്ട് പെട്രോൾ ബോണസ് നമുക്ക് ഡെയിലി കിട്ടും. ഇതിൻ്റെ കൂടെ വീക്ക്ലി പെട്രോൾ ബോണസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വീക്ക്ലി ഇൻസെൻറ്റീവ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കിട്ടും. അപ്പോൾ weekly plus daily petrol bonus എങ്ങനെ നോക്കുകയാണെങ്കിലും ഒരാഴ്ചയിൽ നമുക്ക് 200 രൂപ അഡീഷണലി പെട്രോൾ ബോണസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പം തന്നെ നിലവിൽ 5 ടൈപ്പ് ഓഫ് ഇൻകം ആണ് ഇപ്പം ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അതായത് order base pay, waiting time, daily incentive, weekly incentive, petrol bonus. ഇങ്ങനെ 5 ടൈപ്പ് ഓഫ് ഇൻകം ആണ് നമുക്ക് ഓൾഡ് പേയ്മെൻറ്റിൽ കിട്ടിക്കൊണ്ടിരുന്നത്. ഇനി ഇതേ പേ ഔട്ട് സ്ട്രക്ചറിൽ ഒരു swiggy ഡെലിവറി ബോയ്ക്ക് ഒരു മാസം കിട്ടുന്ന സാലറി എത്രയാണെന്നുള്ളൊരു കാൽക്കുലേഷൻ എടുക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ എന്നെ ഒരു ഉദാഹരണമാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു ദിവസം 1100 രൂപ ഏൺ ചെയ്യുകയാണെങ്കിൽ എൻ്റെ എക്സ്പെൻസ്, പെട്രോൾ എക്സ്പെൻസൊക്കെ കഴിച്ചിട്ട് എനിക്കൊരു ദിവസം ഒരു 600 ടു 650, 700-നടുപ്പിച്ച് നമുക്ക് കിട്ടും. താൽക്കാലികമായിട്ട് നമുക്ക് റൗണ്ട് ഓഫിന് കാൽക്കുലേറ്റ് ചെയ്യാൻ 600 രൂപ. ഏറ്റവും താഴ്ന്ന ഇൻകം എടുക്കുകയാണെങ്കിൽ 600 രൂപയാണ് എനിക്ക് കിട്ടുന്നത്. ഇത് ഞാൻ രാവിലെ ഒരു 8 മണി മുതൽ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഒരു 10 മണി വരെ വർക്ക് ചെയ്യണം. അതായത് ഇത്രയും ടൈം വർക്ക് ചെയ്താലാണ് എനിക്ക് ഈ പേയ്മെൻറ്റ് കിട്ടുന്നത്. ഇത് ഒരു ദിവസത്തെ കണക്കാണ്. ഇനി ആഴ്ചയിലേക്ക് വരുന്ന സമയത്ത് ആഴ്ചയിൽ 7 ദിവസവും ഞാൻ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരാഴ്ചയിൽ ഈ എമൗണ്ട് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ 4200 രൂപയായിരിക്കും എനിക്കൊരു വീക്കിലി ഉണ്ടാവുന്നത്. ഇതിൻ്റെ കൂടെ എനിക്ക് വീക്ക്ലി ഇൻസെൻറ്റീവായിട്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ വീക്ക്ലി ഇൻസെൻറ്റീവായിട്ട് 1100 രൂപ അഡീഷണൽ നമുക്ക് ഏണിങ്സ് ആയിട്ട് കിട്ടും. അതിൻ്റെ കൂടെ പെട്രോൾ ബോണസ് വീക്കിലിയും കിട്ടും, നമുക്ക് ഡെയിലി ഒരു എമൗണ്ട് പെട്രോൾ ബോണസും കിട്ടും. എല്ലാം കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു വീക്കിലി നമുക്ക് അഡീഷണലി 200 രൂപ പെട്രോൾ ബോണസ് ആയിട്ടും കിട്ടുന്നുണ്ട്. ഇനി ഒരു വീക്കിൽ ഇത് മൊത്തം കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്കൊരു വീക്കിൽ എൻ്റെ എല്ലാ ടോട്ടൽ എക്സ്പെൻസും കഴിച്ചിട്ട് 5500 രൂപയാണ് ടോട്ടലി വരുമാനം ഉണ്ടാവുക പെർ വീക്ക്. അപ്പോൾ ഇത് ആഴ്ചയിലെ കണക്ക്. ഇനി ഒരു മാസത്തിലേക്ക് വരുമ്പോൾ 5500 × 4 നമുക്ക് 22,000 രൂപയാണ് പെർ മന്തിലേക്ക് നമുക്ക് പ്രോഫിറ്റ് ആയിട്ടുണ്ടാകുന്നത്. അതായത് എക്സ്പെൻസ് എല്ലാം കഴിച്ച്, പെട്രോൾ പരിപാടികളൊക്കെ കഴിച്ച്, ഫുഡൊക്കെ കഴിച്ചിട്ട് എനിക്ക് 22,000 രൂപേൻ്റെ അടുത്ത് കിട്ടുന്നുണ്ട്. സോറി, ഇത് 2200 എന്നാണ് എഴുതിയത്, 22,000 ഓക്കെ, ഒരു പൂജ്യം ഇടാൻ മറന്നുപോയി. ഇനിയിപ്പോൾ ഒരു 3-4 മാസം മുന്നേ നമുക്ക് പുതിയൊരു പേ ഔട്ട് സ്ട്രക്ചറും കൂടെ വന്നിരുന്നു. ഒരു മാർച്ച് ഏപ്രിൽ ആ ഒരു സമയത്താണെന്ന് തോന്നുന്നു ഒരു പുതിയൊരു പേ ഔട്ട് സ്ട്രക്ചർ വന്നിരുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ ഓർഡർ, പഴയ പേ ഔട്ടിൽ ഓർഡർ ഏണിങ്സിനായിരുന്നു ഇൻസെൻറ്റീവ്. ഞാൻ നേരത്തെ കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ 350-ന് 75 ഒക്കെ കിട്ടുന്നുള്ള കാര്യം. ഇപ്പം അത് നമുക്ക് എണ്ണത്തിനാക്കി, പുതിയ പേ ഔട്ട് സ്കീമിലുള്ളത് എണ്ണത്തിനാക്കി. 5 ഓർഡറിന് ഇത്ര രൂപ, അല്ലെങ്കിൽ 10 ഓർഡറിന് ഇത്ര രൂപ, 12 ഓർഡറിന് ഇത്ര, 18 ഓർഡർ, 22 ഓർഡർ, അങ്ങനെ ലാസ്റ്റ് സ്ലാബ് എന്ന് പറയുന്നത് 22 ഓർഡറിന് 300 രൂപയാണെന്നാണ് എൻ്റെ തോന്നുന്നത്, 300 രൂപയാണ് തോന്നുന്നത്. ആക്ച്വലി ഒരു മാർച്ച് മുതൽ, മാർച്ച് ഏപ്രിൽ തൊട്ട് ജോയിൻ ചെയ്ത ആളുകൾക്ക് പുതിയ പേ ഔട്ടും, അതുവരെ വർക്ക് ചെയ്ത, അതായത് മാർച്ചിന് മുന്നേ വർക്ക് ചെയ്ത ആളുകൾക്ക് പഴയ പേ ഔട്ടും, അതായത് ഒരു കമ്പനിയിൽ തന്നെ സെയിം എഫേർട്ട് ഇടുന്ന ആളുകൾക്ക് 2 പേ ഔട്ട് സ്ട്രക്ചർ ആയിരുന്നു അതുവരെ നിന്നിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ നവംബർ മാസം വരെ 2 പേ ഔട്ട് സ്ട്രക്ചറിലായിരുന്നു കമ്പനി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് പഴയ ആളുകൾക്ക് പഴയ പേ ഔട്ട് സ്ട്രക്ചർ, പുതിയ ആളുകൾക്ക് പുതിയ പേ ഔട്ട് സ്ട്രക്ചർ. ഈ പുതിയ ആളുകളെ നമ്മളവിടെ കുറച്ച് മാറ്റി വെക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ ആളുകൾ എനിക്ക് കിട്ടിയൊരു വിവരം വെച്ചിട്ട് 500-ൽ കൂടുതൽ ആളുകൾ നമ്മളെ പഴയ ആൾക്കാർ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാമാർട്ടായിട്ടും ഫുഡ് ഡെലിവറി ബോയ്സ് ആയിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. ഈ 500 ഡെലിവറീസിനും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യം ആക്ച്വലി പുതിയ പേഔട്ടിലേക്ക് മാറുന്ന സമയത്ത് കിട്ടാതായിരിക്കുകയാണ് ചെയ്തത്. പുതിയ പേഔട്ടുകാർക്ക് പഴയ പേഔട്ടിൽ ഇൻസെൻറ്റീവ് ഉണ്ട് എന്നുള്ള കാര്യം, അതായത് വീക്ക്ലി ഇൻസെൻറ്റീവ് ഉണ്ട് എന്നുള്ള കാര്യം പോലും അറിയാത്തവരായിട്ട് ഇപ്പോഴും ഉണ്ട്. ഇനി പുതിയ പേഔട്ടിൻ്റെ അകത്ത് എന്തൊക്കെയില്ല? പഴയ പേഔട്ടിൽ നമുക്ക് വീക്ക്ലി ഇൻസെൻറ്റീവ്, ഞാൻ പറഞ്ഞല്ലോ 5 ടൈപ്പ് ഓഫ് ഇൻകം നമുക്ക് വരുന്നുണ്ട്. Base pay, waiting time, bonus, weekly incentive, daily incentive. പുതിയ പേഔട്ടിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ബേസ് പേയും ഡെയിലി ഇൻസെൻറ്റീവും മാത്രമേ ഉള്ളൂ. ഈ ബാക്കി 3 ടൈപ്പ് ഓഫ് ഇൻകം ഇവരങ്ങ് എടുത്തു കളഞ്ഞു. അതായത് ഹോട്ടലിൽ വെയിറ്റിംഗ് ടൈമിൽ നമുക്ക് പൈസ കിട്ടുന്നില്ല, രണ്ടാമത് വീക്ക്ലി ഇൻസെൻറ്റീവ് കിട്ടുന്നില്ല, മൂന്നാമത് ഡെയിലി വീക്ക്ലി പെട്രോൾ ബോണസ് എന്ന് പറഞ്ഞ പരിപാടിയും കിട്ടുന്നില്ല. അപ്പോൾ ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച ഏകദേശം 1300 രൂപയുടെ നഷ്ടമാണ് ഞങ്ങൾക്ക് swiggy ഡെലിവറി എക്സിക്യൂട്ടീവ്സിന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി പറയുകയാണെങ്കിൽ 1300 രൂപ ഇത്ര വലിയ സംഭവമാണോ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. ഞാനതിൻ്റെ ഒരു കണക്ക് ഞാൻ ബോധിപ്പിച്ചു തരാം. അതിന് മുന്നേ swiggy തന്നെ ന്യൂ പേ ഔട്ടിൽ പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ പുതിയ പേ ഔട്ടിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ മോട്ടോ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട് 40% ഡെലിവറി എക്സിക്യൂട്ടീവ്സിന് അധികമായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് സ്വിഗ്ഗിയുടെ ഒരു അവരവകാശപ്പെടുന്നത്, swiggy അവകാശപ്പെടുന്നത്. നമുക്ക് ആ പുതിയൊരു പേ ഔട്ടിൻ്റെ ഒരു കണക്ക് ജസ്റ്റ് നോക്കാം. ഈ ഇത്രയും വീക്ക്ലി ഇൻസെൻറ്റീവ് ഇല്ല, ഓക്കെ. ഡെയിലി ഇൻസെൻറ്റീവും ഡെയിലി നമുക്ക് ഓർഡർ ഏണിങ്സും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എക്സ്പെൻസ് ഒക്കെ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ എമൗണ്ട് എന്ന് പറയുന്നത് 600 രൂപയാണ്. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു ദിവസം എനിക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 600 രൂപയാണ് ഇപ്പോൾ ന്യൂ പേ ഔട്ടിലും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് വീക്കിലി വരുമ്പോൾ ഒരു മന്ത്ലി ഒരാൾക്ക് ന്യൂ പേ ഔട്ടിൽ എത്ര സാലറി കിട്ടുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഓക്കെ, 600 രൂപ ഒരു ദിവസം കിട്ടുകയാണെങ്കിൽ വീക്കിലി നമുക്ക് സെയിം 4200 രൂപ കിട്ടും വീക്കിലി, ഒരു വീക്കിലി. ഈ ഒരു വീക്കിലി 4200 അല്ലാതെ ഈ അഡീഷണൽ കിട്ടുന്ന വീക്കിലി ഇൻസെൻറ്റീവും ഇല്ല, ഈ അഡീഷണൽ കിട്ടുന്ന പെട്രോൾ ബോണസും ഇല്ല. അപ്പോൾ ഓൺലി ഈ 4200 രൂപ മാത്രമേ ഉള്ളൂ. ഈ 4200 രൂപ മാത്രം നമുക്കൊരു മാസം കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഒരാഴ്ച 4200, അങ്ങനെ നാലാഴ്ച കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ കിട്ടുന്ന എമൗണ്ടാണ് 16,800. ഈ എമൗണ്ടാണ് നമുക്ക് പുതിയ പേഔട്ടിൻ്റെ അകത്ത് കിട്ടുന്നത്, 16,800. swiggy പറയുന്നതനുസരിച്ച് 40% ഇൻക്രിമെൻ്റ് ആണ് കേട്ടോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് swiggy പറയുന്നതനുസരിച്ച് 40% ഇൻക്രിമെൻറ്റ്. ആർക്ക് ഇൻക്രിമെൻ്റ് ആണെന്നുള്ളത് കാര്യം മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് ഡെലിവറി എക്സിക്യൂട്ടീവ്സിന് ഞാൻ ഈ കണക്കിൽ നോക്കിയിട്ട് എനിക്ക് എക്സിക്യൂട്ടീവിന് ഒരു 40% ഇൻക്രിമെൻ്റ് ആയ കാര്യം ഞാൻ അറിയുന്നില്ല. അതായത് ഓൾഡ് പേഔട്ടിൽ 22,000, ന്യൂ പേഔട്ടിൽ കിട്ടുന്നത് 16,800. ഇതിന് ഏകദേശം ഒരു മന്ത് ഞങ്ങൾക്ക് നഷ്ടമാവുന്ന എമൗണ്ട് എത്രയാണെന്നറിയോ നിങ്ങൾക്ക്? 5200 രൂപയാണ് പെർ മന്ത് ഞങ്ങൾക്ക് വരുന്ന നഷ്ടം. ഓക്കെ, ഒരു കൊല്ലത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 60,000 രൂപയുടെ മുകളിലാണ് നഷ്ടം വരുന്നത്. ഒരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ദിവസം 400 രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. ഏകദേശം ഞാൻ 350-400 രൂപയുടെ പെട്രോൾ അടിക്കുന്നുണ്ട് ആക്ച്വലി. ഓക്കെ, 400 രൂപ നമ്മൾ റൗണ്ട് ഫിഗർ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീക്കിൽ 7 ദിവസം നമ്മൾ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2800 രൂപയുടെ പെട്രോൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഓക്കെ, ഈ 2800 രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്ന സമയത്ത് ഈ 1300 രൂപ നമുക്ക് വീക്കിലി ബോണസും, അതായത് പെട്രോൾ ബോണസും ഇൻസെൻറ്റീവും കൂട്ടിയിട്ട് 1300 രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ 2800-ൽ നിന്നും നമുക്ക് ഏകദേശം ഒരു 1300 രൂപ കിട്ടുമ്പോൾ ഈ പെട്രോൾ അടിച്ചതിൻ്റെ ഏറെക്കുറെ പകുതി എമൗണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ കിട്ടി. കമ്പനിയുടെ ഭാഗത്തു നിന്ന് അങ്ങനത്തെ ഒരു സപ്പോർട്ട് കിട്ടുന്ന സമയത്ത് നമുക്ക് വർക്കേഴ്സിനും അത് ഗുണമാണ്. നമ്മുടെ ഏണിങ്സിനൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് ഏറ്റവും വലിയൊരു ഗുണകരമാണ്. ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ്സിനൊന്നും ഈ വീക്കിലി ഇൻസെൻറ്റീവ് ഉള്ള കാര്യം പോലും ചില ആളുകൾക്ക് അറിയില്ല. ഈ പുതിയ ആൾക്കാർ നമ്മളെടുത്തപ്പോൾ റോഡിലൊക്കെ വന്നിട്ട് ചോദിക്കുക, ഇത് എങ്ങനെയാണ് ഓർഡർ എടുക്കേണ്ടത്, എന്താ ഇപ്പോൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആക്ച്വലി ഞാൻ അവരോട് പറയുമ്പോൾ ഈ നമ്മൾ നോർമലി ടോക്ക് ചെയ്യില്ലേ, ഇത് പഴയ പേഔട്ടൊക്കെ മതിയായിരുന്നു, പഴയ പേഔട്ടിൽ വീക്കിലി ഇൻസെൻറ്റീവ് ഉണ്ട്, ബോണസ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, പഴയ വീക്കിലി ഇൻസെൻറ്റീവ് ഒക്കെ ഉണ്ടോ, ബോണസ് ഒക്കെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവരെ അപ്പോഴാണ് അറിയുന്നത്. അവർക്കും അറിയില്ല ഈ സംഭവം. അവർ ചൂഷണം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ന്യൂ ജോയിനേഴ്സ് കയറി വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഇത്രയും പറഞ്ഞ ഏണിങ്സിൽ നിന്നും ഞാൻ ഉൾപ്പെടുത്താത്ത ഒരു കാര്യം കൂടെ ഉണ്ട്, ബൈക്ക് മെയിൻ്റനൻസ് ചാർജ്. Swiggy യുടെ ഭാഗത്തു നിന്ന് നമുക്ക് ഇന്നേ വരെ കിട്ടാത്തൊരു എമൗണ്ട് ആണ് ബൈക്ക് മെയിൻ്റനൻസ് ചാർജ് എന്ന് പറയുകയാണെങ്കിൽ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മാസം 5000 കിലോമീറ്റർ ഓടും. 5000 കിലോമീറ്റർ ഓടുന്ന ഒരു വണ്ടിക്ക് എന്തൊക്കെ തന്നെ പറഞ്ഞാലും എഞ്ചിൻ ഓയിൽ മാറ്റണം, ഓയിൽ ഫിൽറ്റർ മാറ്റണം. ഈ ഓയിൽ ഫിൽറ്ററിനും എഞ്ചിൻ ഓയിലും കൂടെ ഞാൻ ചിലവാക്കുന്നത് ഒരു മാസം 500 രൂപയാണ്. പിന്നെ ബൈക്കിൻ്റെ ടയർ, ചൈനീസ് പോക്കറ്റ്, ഈ സാധനമൊക്കെ തേയ്മാനം എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. 4 മാസത്തിലൊരിക്കൽ ഞാൻ 2 ടയർ മാറ്റുന്നുണ്ട്. ഈ 2 ടയർ മാറ്റാനായിട്ട് എനിക്ക് ഓൾമോസ്റ്റ് 3500 രൂപയുടെ ചിലവ് വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ 4 മാസത്തിലൊരിക്കൽ ഞാൻ ചെയിൻ പോക്കറ്റും മാറ്റുന്നുണ്ട്. 1300 രൂപ ചെയിൻ പോക്കറ്റിനും വരുന്നുണ്ട്. അപ്പോൾ 3500 പ്ലസ് 1300 ഓൾമോസ്റ്റ് 4800 രൂപയുടെ അഡീഷണൽ ആ ചിലവ് വരുന്നുണ്ട് 4 മാസത്തേക്കാണ്. ഈ 4800 രൂപ ഒരു മാസത്തേക്ക് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു മാസത്തേക്ക് 1100 രൂപ ടയറിനും ചെയിനും സ്പോക്കറ്റിനും വേണ്ടി നമ്മൾ ചിലവാക്കുന്നുണ്ട്. ഓക്കെ, ഇത് മാത്രം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ 1700 രൂപ നമുക്ക് ബൈക്ക് എക്സ്പെൻസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ പുതിയ പേഔട്ടിലേക്ക് വെച്ച് നോക്കുമ്പോൾ 16,800 ഞാൻ നേരത്തെ ഒരു മന്ത്ലി സാലറി ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞത്. ഈ 16,800-ൽ നിന്നും ഈ 1700 മൈനസ് ചെയ്യാനുള്ളതാണ്. അതായത് ബൈക്ക് എക്സ്പെൻസ് എന്തായാലും നമ്മൾ ചെയ്യേണ്ട കാര്യമാണല്ലോ, ആയുധം ഉണ്ടെങ്കിലല്ലേ പണിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ 16,800-ൽ നിന്നും 17 രൂപ നമ്മൾ 1700 രൂപ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യുകയാണെങ്കിൽ, മൈനസ് ചെയ്യുകയാണെങ്കിൽ ബാക്കി ഉണ്ടാവുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 15,000 രൂപയുടെ അടുത്തായിരിക്കും. 15,000 രൂപയുടെ കുറയാം കൂടാം, അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ആണ്. ഇത് ചില ദിവസങ്ങളിൽ swiggy ചിലപ്പോൾ ഒരു ദിവസം 600 രൂപയായിരിക്കില്ല, ചില ദിവസം 600 രൂപ പോലും ഉണ്ടാവില്ല. അതായത് ഡെയിലി നമുക്ക് കിട്ടുന്നത്, അതായത് ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അന്ന് ചിലപ്പോൾ 30 രൂപയ്ക്ക് സർജ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏണിങ്സ് ഉണ്ടാവാറുണ്ട്. പക്ഷേ അതെല്ലാ ദിവസവും ഇല്ല. അതായത് മാസത്തിലൊരു 5-ഓ 6-ഓ ദിവസങ്ങൾ മാത്രമേ ഈ സൺഡേ ഒക്കെ കൂടി കൂട്ടിയിട്ട് നമുക്ക് ആ അഡീഷണൽ ബോണസ് കിട്ടുള്ളൂ, സർജ് ബോണസ് കിട്ടുള്ളൂ. അതല്ലാത്ത പക്ഷം നമുക്ക് ഏറ്റവും മിനിമം ആയിട്ട് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത്, ബൈക്ക് എക്സ്പെൻസ് ഒക്കെ കഴിച്ചാൽ കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഈ 15,000 ഗുണവയാണ്. ഇനി പഴയ പേ ഔട്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന എമൗണ്ട് ആണ് 22,000 റുപ്പീസ്. ഓക്കെ, ഈ 22,000-ന് 1,700 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് 20,000 റുപ്പീസ് നമുക്ക് എല്ലാം കഴിച്ച് ബാലൻസ് കിട്ടിയേനെ. ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരലല്ലേ? അപ്പോൾ ഇതിനോട് പ്രതികരിക്കണ്ടേ? മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഇത്രയും ആനുകൂല്യം തിരിച്ചു കൊണ്ട് തരിക എന്നുള്ള സാധനമാണ്. പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഏത് കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഓരോ 1 ഇയർ കഴിയുമ്പോൾ അവിടുത്തെ എക്സിക്യൂട്ടീവിന് ഇൻക്രിമെൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയുണ്ട്. അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും. ഇവിടെ കമ്പനി എല്ലാം കൂടെ ഞങ്ങളുടെ പേ ഔട്ട് ഊറ്റിയെടുക്കുക എന്നല്ലാതെ, അതായത് പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക എന്നല്ലാതെ അവരൊരു കാരണവശാലും ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഇൻക്രിമെൻറ്റും ഇതുവരെ കൂട്ടി തന്നിട്ടില്ല. ഇപ്പം ഞാൻ തന്നെ ഓൾമോസ്റ്റ് swiggy 2018 Kozhikode വന്ന സമയത്ത് ജോയിൻ ചെയ്ത ഒരാളാണ്. ഓൾമോസ്റ്റ് 5-6 വർഷമായി ഈ സ്വിഗ്ഗിയിൽ ഇപ്പം ഞാൻ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. 5 കൊല്ലം എന്തായാലും ആയി. ഓക്കെ, അപ്പോൾ അന്ന് 2018 പെട്രോളിന് വില എന്ന് പറയുന്നത് 85 രൂപ തൊട്ട് 86 പോട്ടെ 87 രൂപ കൂട്ടിയാലും അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഒരു കിലോമീറ്ററിന് 5 രൂപയാണ്. ഇന്ന് 2024 പെട്രോളിന് വില 105 രൂപയെ, അതായത് ഓൾമോസ്റ്റ് 20 റുപ്പീസിൻ്റെ വർധനവ് പെട്രോളിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോഴും swiggy 5 രൂപയിൽ കെട്ടിപ്പിടിച്ചിരിക്കുക. ഞങ്ങൾക്ക് കൊന്നാൽ, ഡെലിവറി എക്സിക്യൂട്ടീവ്സിനെ കൊന്നാലും വേണ്ടിയില്ല, ഞങ്ങൾ 5 റുപ്യൊന്നും കൂട്ടൂല എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ പ്രതികരിക്കണ്ടേ? അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ സമരത്തിനെ കുറിച്ച് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി ഞാൻ ഒരു പിക്ചർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് പോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വായിക്കാനായിട്ട് പറ്റും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാ ഡെലിവറി എക്സിക്യൂട്ടീവ്സിനും സമരത്തിന് കൂടെ നിൽക്കണം. കാരണം ഇത് നമുക്ക് ജയിച്ചേ പറ്റൂ. നമ്മുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയൊക്കെ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കുമെന്ന് എനിക്കറിയാം. കാരണം എല്ലാവരും അത്ര പണക്കാരായിട്ടൊന്നല്ല നമ്മൾ swiggy ഡെലിവറി ഇറങ്ങുന്നത്. എന്നിരുന്നാൽ പോലും ഈ സമരം നമുക്ക് വിജയിപ്പിച്ചെടുത്തേ പറ്റുള്ളൂ. ആരും ലോഡ് ഷെയർ ആപ്പിലും swiggy ആപ്പിലും അതുപോലെ തന്നെ സ്വിഗ്ഗിയുടെ യൂണിഫോം ഇടാതെ ഒന്നും വന്നിട്ട് ഡെലിവറി എടുക്കാൻ വരരുത്, ഓർഡർ എടുക്കാൻ വരരുത്. സപ്പോർട്ട് ചെയ്യണം, ചാമ്പരുത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. See on the next video. Bye.